ബന്ധനത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുന്ന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ പങ്കെടുക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അല്ല, ഒന്നാമത്തെ കാര്യം, ബന്ധന പ്രാർത്ഥനയിൽ അല്ലെ ബന്ധന വിടുതൽ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ആൾ ആത്മീയമായിട്ട് വലിയ ശക്തിയില്ലാത്ത ഒരു മനുഷ്യനാണെങ്കിൽ, അഥവാ പുതിയതായിട്ടൊരു പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ആളാണെങ്കിൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഒരാൾ ഉണ്ടായിരിക്കണം. ഉദാഹരണം പറഞ്ഞാൽ തികച്ചും മദ്യപാനിയായ ഒരു മനുഷ്യൻ, അപ്പോൾ അയാളെ ബന്ധനമോചനത്തിൽ നിന്ന് ബന്ധനമോചന പ്രാർത്ഥനയിൽ അയാൾ പങ്കെടുത്ത് അയാളിൽ നിന്നുള്ള ആ തിന്മയുടെ സ്വാധീനത്തെ ബഹിഷ്കരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കാൻ ഒരാൾ അയാളുടെ ഒപ്പം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഒരാൾ എപ്പോഴും ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ഈ മനുഷ്യൻ നിരന്തരം പ്രാർത്ഥിക്കുകയും വേണം. അപ്പോൾ അത് നമുക്ക് ഈശോയുടെ ജീവിതത്തിൽ നമുക്ക് കാണാം. ഗത്സമനിൽ ഈശോ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ഈശോ ഒറ്റയ്ക്കല്ല പോകുന്നത്, ഈശോ ശിഷ്യന്മാരെ മൂന്നുപേരെയും കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അവരോട് ഈശോ പറയുന്നുണ്ട്, ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് എന്നോടൊപ്പം ഉണർന്നിരിക്കാൻ മേലെ എന്ന് ഈശോ ചോദിക്കുന്നുണ്ട്. ഇതൊരു ആത്മീയ സത്യമാണ്. അതായത് ഈ മനുഷ്യൻ ചില സന്ദർഭങ്ങളിൽ ഒറ്റയ്ക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുകയില്ല. കാരണം അവനെതിരെ വരുന്ന തിന്മകളെ ചെറുക്കാൻ ഒരാളുടെ സഹായം ആവശ്യമുണ്ട്. പഴയ നിയമത്തിലാണെങ്കിലും ഈ മോശയെ സഹായിക്കാൻ അഹറോനുണ്ട്. അതുപോലെ തന്നെ മോശയുടെ കൈകൾ തളരുമ്പോൾ മോശയുടെ കൈകൾ ഉയർത്തി വെക്കാൻ ആയിട്ട് ആളുകളുണ്ട് സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കാൻ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിലും, പ്രത്യേകിച്ച് ബന്ധന പ്രാർത്ഥനയൊക്കെ സ്വീകരിക്കുമ്പോൾ ആ പ്രാർത്ഥന സ്വീകരിക്കുന്ന വ്യക്തിയെ ആത്മീയമായിട്ട് പ്രാർത്ഥിച്ച് സഹായിക്കാൻ, സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ എപ്പോഴും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഇയാൾക്ക് ആ ശുശ്രൂഷ കൊണ്ട് ഫലമുണ്ടാകുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇയാൾ എന്തുമാത്രം പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാലും ഇടയ്ക്ക് വെച്ച് തളർന്നു പോകാൻ സാധ്യതയുണ്ട്. അതായത് പ്രാർത്ഥനയിലൊക്കെ ഭയങ്കര സംഘർഷങ്ങളുണ്ടാവും. അപ്പോൾ പ്രാർത്ഥനയൊക്കെ നിർത്തി പഴയ പടി തിരിഞ്ഞു പോകാൻ അല്ലെങ്കിൽ പഴയ അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ആകാതിരിക്കാനായിട്ടാണ് ഈ പറഞ്ഞ പോലെ ഒരാളെപ്പോഴും പ്രാർത്ഥിക്കാൻ ഇയാളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവണം എന്ന് പറയുന്നത്.
ഇനി അഥവാ അയാളങ്ങനെ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ, അയാൾ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ഇയാളെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ ഈ വിട്ടുപോയ ദുരാത്മാവ് തന്നേക്കാൾ ദുഷ്ടരായ 7 പേരെ കൂടെ കൂട്ടിക്കൊണ്ടുവരും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരാൾ ഈ ബന്ധന പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരാൾ ഇയാളെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കാനുണ്ടാവണം. അല്ലെങ്കിൽ ഇനി ഇയാളെ ഒരു തികഞ്ഞ മദ്യപാനിയായ ഒരു മനുഷ്യനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിച്ച് സഹായിക്കാനായിട്ട് ആരുമില്ല എങ്കിൽ എൻ്റെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. കാരണം അയാളെ സഹായിക്കാൻ മറ്റാരുമില്ല, അയാൾ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ അയാളോട് ഞാൻ പറയും, നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുക, അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ തുടർന്നും പ്രാർത്ഥിക്കുന്നതായിരിക്കും എന്ന് ഞാൻ പറയാറുണ്ട്. ഇനി അഥവാ ആരെങ്കിലും അയാൾക്ക് സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ അവരോട് ഞാൻ പറയും, ഇയാൾക്ക് വേണ്ടി മരണം വരെ പ്രാർത്ഥിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ് ഞാൻ പറയും. ഇനി അഥവാ മരണം വരെ പ്രാർത്ഥിച്ചില്ലെങ്കിൽ പോലും ഇയാളൊന്ന് ആത്മീയമായിട്ട് ഒരു ഉറച്ച വ്യക്തിയാകുന്നോളം വരെയെങ്കിലും ഇയാൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കാൻ ഈ കൂടെയുള്ള ആൾ ബാധ്യസ്ഥനാണ്. ഇതാണ് ശരിയായിട്ടുള്ള ഈ ബന്ധന പ്രാർത്ഥന നടത്തുമ്പോൾ അവലംബിക്കേണ്ട ശരിയായിട്ടുള്ള രീതി ഇങ്ങനെയാണ്. അല്ല, ഇതിങ്ങനെ കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ബന്ധന പ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ടും കുറച്ച് നാളുകൾക്ക് ശേഷം ആളുകൾ വീണ്ടും പഴയ പടിയിലേക്ക്, അതിനേക്കാൾ മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു കാര്യം വളരെ നിർബന്ധമാണ്. ബന്ധന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ആൾ അയാൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ അയാളെ പ്രാർത്ഥിച്ച് സഹായിക്കാൻ ഒരാളും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്.